Hello guys, welcome back to my channel Dakshina Dhruvam, sorry, my dream life. രണ്ടും നമ്മുടെ ചാനലിൻ്റെ പേരാട്ടോ. പിന്നെ ഒരു കാര്യം, ഇത് നമ്മളൊരു ഈവനിങ് വ്ളോഗായിട്ട് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. Day in my life with evening vlog. Okay, ഞങ്ങളൊരു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങൾ എടുക്കാമെന്ന് കരുതിയിട്ട് കയറിയതാണ്. അത്യാവശ്യം രണ്ട് സാധനം എടുക്കാൻ എന്തോ വാ വന്നത്. പക്ഷേ ഇതാ ഓരോന്ന് കണ്ടിങ്ങനെ പോകുമ്പോഴത്തേന് ഓരോന്നോരോന്നങ്ങ് എടുത്ത് അത്ര ആയിപ്പോയതാണ്. അത്യാവശ്യം തീർന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് സാധനം ഉള്ളായിരുന്നു. ഞാൻ മാത്രമാണ് കയറിയത്, ഏട്ടൻ പുറത്തായിരുന്നു. ഏട്ടൻ വേറൊരു ഷോപ്പിൽ പോയേക്കുമായിരുന്നു. അപ്പോൾ എന്നെ ഇവിടെ നിർത്തിയിട്ടാണ് പോയത്. ആ സമയം കൊണ്ട് എടുത്തോളാൻ പറഞ്ഞു. ഞാനപ്പം നല്ല സമയം എടുത്ത് എല്ലാം കണ്ട് കാര്യങ്ങളെല്ലാം വ്യക്തമാക്കി നോക്കി അങ്ങനെ നടന്നാണ് എടുത്തത് കേട്ടോ. പിന്നെ എടുക്കാൻ പറ്റുന്നത്രയും വീഡിയോ എടുത്തു. അത്യാവശ്യം കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ബില്ലടിക്കാൻ നിൽക്കുകയാണ്. ഒരു ചേച്ചി കാര്യമായിട്ട് ബില്ലടിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ വെച്ചൊന്നും എടുക്കാൻ പറ്റുമെന്ന് ഓർത്തതല്ല, പിന്നെ വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാണ്. ഓക്കെ, പിന്നെ ഒരു മഴയുടെ ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഏട്ടൻ എനിക്കൊരു സാൻഡ്വിച്ച് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. ഇത് സാൻഡ്വിച്ച് അല്ലല്ലോ, ബർഗറല്ല, ആ എന്തോ ബീഫൊക്കെ ആയിരുന്നു അത്. പിന്നെ എന്താ, ആ ഞാൻ വാങ്ങിയിട്ട് വന്നിട്ടുള്ള സാധനങ്ങളായിരുന്നേ. നൂഡി നൂഡിൽസ് കൊടുക്കരുതെന്നറിയാം, പക്ഷേ ഇവിടെ നൂഡിൽസ് കുഞ്ഞിന് മസ്റ്റായിട്ട് വേണം, ഇല്ലേ അതിന് വാശി പിടിക്കും. എന്നാലും ഞാൻ വാങ്ങി വെക്ക് സ്റ്റോക്ക് വെക്കുന്നതന്നേ ഉള്ളൂ. നല്ല വഴക്കാണെങ്കിൽ മാത്രമേ അതെടുത്ത് കൊടുക്കത്തുള്ളൂ, അല്ലേ അങ്ങനെ കൊടുക്കത്തൊന്നുമില്ല. പിന്നെ അതെന്താ, ആ അത് മറ്റേ ടോയ്ലറ്റ് വാഷ് പോലത്തെ സാധനം, സ്മെല്ല്. പിന്നെ സോപ്പ്, പല ടൈപ്പ് സോപ്പ് ഞാൻ ഓരോരോ പരീക്ഷണത്തിനെടുത്തതാണ്. അപ്പപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു, എണ്ണ എടുത്തിട്ടുണ്ടായിരുന്നു, പാക്കറ്റ് പൊടി ഐറ്റംസൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ഈ അപ്പം പാലപ്പച്ചട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്ന് പരീക്ഷിക്കാമെന്ന് വെച്ചിട്ട് അത് വാങ്ങിച്ചതാണ്. ആ ഇതത് ഇവിടെ അടുക്കളയിലിടാനായിട്ടൊരു മാറ്റ്. ഞാൻ മിക്കപ്പോഴും ഓർക്കും, കടയിൽ ചെല്ലുമ്പോൾ മറന്നു പോന്നെ. ഇന്ന് ഭാഗ്യത്തിന് എൻ്റെ കൈ കിട്ടി, അപ്പം അങ്ങ് എടുത്തെന്നേ ഉള്ളൂ. പാരച്ചൂട്ടിനുണ്ട്, എണ്ണ, പേസ്റ്റ്, കോൾഗേറ്റ്, കടുക്, അങ്ങനെ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ.
ജാമ് ജാമ് വാങ്ങി, പക്ഷെ ബ്രെഡ് വാങ്ങാൻ മറന്നുപോയി ഗൈസ്. ഇത് കണ്ടോ, നിങ്ങളെ കാണിക്കണമെന്ന് വെച്ചിട്ട് ചെമ്പരത്തിത്താളി. ഞങ്ങൾ ഏട്ടൻ എപ്പോഴും പറഞ്ഞു അമ്പൂന്, അമ്പു മറ്റേ കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കുന്നതിന് എപ്പോഴും പറയും ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റത്തില്ല, മുടി ഇപ്പോഴേ പോവും, അപ്പം ചെമ്പരത്തിത്താളി ഉപയോഗിക്കണമെന്ന് പറഞ്ഞ് പണ്ട് അങ്ങനെ ആയിരുന്നെന്ന് പറഞ്ഞു പറഞ്ഞ് അമ്പൂന് ചെമ്പരത്തിത്താളി എന്നാന്ന് അറിയത്തില്ല. ഇവർ എവിടെയോ ഒന്ന് രണ്ട് പ്രാവശ്യം പോയി ഇല എടുത്തിട്ട് വന്നിട്ടേ താളി ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ കുറച്ച് ഇലയേ കിട്ടിയുള്ളത് കൊണ്ട് താളിയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ എപ്പോഴും അത് അമ്പു ചോദിക്കും അതെങ്ങനെയാണ് ഇരിക്കുന്നത് എങ്ങനെയാണ്. അപ്പം ഇത് എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോഴത്തേന് അമ്പുവിനൊന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് എടുത്തിട്ട് വന്നതാണ്. അത് ഉപയോഗിച്ച് നോക്കിയില്ല, ഉപയോഗിക്കുന്ന വീഡിയോ ആയിട്ടിടാം കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്. ഷാമ്പു ഒന്നും ഒറിജിനലല്ല, മറ്റേ ഒറിജിനലായിട്ട് നമ്മുടെ ചെമ്പരത്തി ഇലയും പൂവും വെച്ചിട്ടുള്ള താളി തന്നെയാണ് നല്ലത്. ഇത് ഞാൻ ഉപയോഗിക്കുമ്പോൾ പൊട്ടിക്കുമ്പം കാണിക്കാം. പിന്നെ വീണ്ടും കുറേ ഗ്ലാസ് വാങ്ങിയിട്ടുണ്ട് ഏട്ടാ. ഇപ്പോൾ ഗ്ലാസിൻ്റെ കളക്ഷനോട് കളക്ഷൻ. ഷോപ്പിംഗ് എന്ന് പറഞ്ഞ് ഗ്ലാസ് വാങ്ങാൻ പോയതായിരുന്നു കേട്ടോ. എന്നെ അവിടെ നിർത്തിയിട്ട് കുറേ ഗ്ലാസ്, വെറൈറ്റി വെറൈറ്റി ഗ്ലാസ്. ഈ ഗ്ലാസ് കണ്ടോ, വൈൻ ഗ്ലാസ്സാണ്. ഞാൻ അടുത്ത ദിവസം വൈൻ ഇടാൻ പോകുന്നുണ്ട്. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെ കഴിഞ്ഞ ദിവസം പ്ലാൻ ചെയ്തായിരുന്നു വൈൻ, പക്ഷെ എനിക്കത് പറ്റിയില്ല അന്ന് ചെയ്യാനായിട്ട്. ഇനി അടുത്ത ദിവസം ഞാൻ ഏട്ടനോട് അവിടുന്ന് തിരിച്ചപ്പോഴേ പറഞ്ഞതാണ് കുറച്ച് മുന്തിരിങ്ങ വാങ്ങണമെന്ന്. പക്ഷേ തിരിച്ച് വന്നപ്പോഴത്തേന് മുന്തിരിങ്ങ മറന്നുപോയി സത്യത്തിൽ. അല്ലെങ്കിൽ ഇന്നുമായിട്ട് തന്നെ ഞാൻ ഇട്ട് വെച്ചേനെ. ഒരാഴ്ചയാകുമ്പോൾ തന്നെ എടുക്കാം. അപ്പോൾ ഉടനെ ഇടുന്നതായിരിക്കും. അത് വീഡിയോ ആയിട്ട് പുറകെ ഞാൻ ഇടാം കേട്ടോ. വൈൻ വീഡിയോ ഇടാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ നോക്കാം. നമ്മൾ വീട്ടിലാവശ്യത്തിന് ഇടുന്നതല്ലേ. പിന്നെ ആ കുറേ ഡെവറ സെറ്റ് ഇതൊക്കെ നല്ലതാണ്. വൈറ്റ് കളറ് എനിക്കിഷ്ടമാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതിന് നിനക്കത് നല്ലതായിട്ടെന്ന് വെച്ചിട്ട് പിന്നെയും പിന്നെയും കളക്ഷൻ വാങ്ങിച്ചുകൊണ്ടേ വരിക. ഗ്ലാസ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് തന്നെയല്ല, ഇപ്പം ഏട്ടൻ ഇഷ്ടത്തോടു കൂടി എടുക്കുന്നതാണ് ഇതൊക്കെ. അപ്പം ഇതിൻ്റെ കളക്ഷൻ തന്നെയായിട്ട് എനിക്കൊരു വീഡിയോ എടുക്കണം. എനിക്കിത് ഉപകാരമുണ്ട് കേട്ടോ, ഭയങ്കര ഉപകാരമുണ്ട്. എല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമില്ലേ? ഞാനിപ്പോൾ എന്ത് എടുത്താലും ഈ വൈറ്റ് കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ഒരുപാട് അങ്ങനത്തെ എടുക്കുന്നുണ്ട്. ആ ഈ ഗ്ലാസ് കണ്ടോ? കഴിഞ്ഞ ദിവസം ഏട്ടൻ്റെ ഒരു ഫ്രണ്ടും വൈഫും കുട്ടിയും കൂടെ വന്നപ്പോഴത്തേന് ഞാൻ നമ്മൾ വീട്ടിൽ എടുക്കുന്ന ഗ്ലാസ്സില്ലേ, അപ്പോൾ അത് ഭയങ്കര ഒരു വലുതാണ്, എനിക്കത് ഇഷ്ടമാണ്. അത് ജോഡി എടുത്തിട്ട് ഭയങ്കര ഷോയാണ്, നല്ല രസമാണ്. അതിൽ ചായ എടുത്ത് അപ്പോൾ അവർ ഇത് ഒത്തിരി നേരം ആയല്ലോ തീരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ്, ഇതെന്താ ഇത്രയും വലിയ ഗ്ലാസ്സിൽ ചായ എടുത്തെന്നൊക്കെ ചോദിച്ചു.
നമ്മൾ നമ്മളെടുക്കുന്ന ഒരിത് വെച്ചിട്ട് എടുക്കുന്ന എനിക്കിഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടാ അപ്പോൾ പറഞ്ഞായിരുന്നു ഇനിയും ഇത്തിരി സൈസ് വാങ്ങി വെക്കാം, ഒന്നോ രണ്ടോ. ഓക്കെ, ഇതേതാ രണ്ടെണ്ണം, രണ്ട് പ്ലേറ്റ് ഉണ്ടായിരുന്നു. അത് ഓക്കെ, അതപ്പം ഈ ഐറ്റമൊക്കെ ഇത്രയെണ്ണമാണ്. എല്ലാം എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, അടിപൊളിയാട്ടോ. ഓരോന്നോരോന്നും വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ എല്ലാം എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്. നാളെ മുതൽ എൻ്റെ ഓരോ വീഡിയോയിലും ഇവയൊക്കെ വരുന്നതാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന എൻ്റെ ദക്ഷിണയാണ് ഈ നിൽക്കുന്നത്. ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു ചിരി കണ്ടിട്ട്. ആ ഇഷ്ടപ്പെട്ടു. എൻ്റെ കൂടെ നിന്ന് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നിട്ട് എല്ലാത്തിനെക്കുറിച്ചും നല്ല അഭിപ്രായമായിരുന്നു. പിന്നെന്താ, പിന്നെ ഇതിൻ്റെ കുറച്ച് ഷോർട്സും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു ഞാനും അമ്പും കൂടെ. ആ ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ സൂത്രം കാണിക്കാൻ നോക്കാൻ പറഞ്ഞു. ചിയേഴ്സ് വൈൻ കുടിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന് ദക്ഷിണയാണ് പറഞ്ഞത്, എനിക്ക് എടുത്തു തന്നത്. നിങ്ങൾക്ക് നേരിട്ടൊരു ചിയേഴ്സ് തരണ്ടേ? ആ ഇത് ഞാൻ കുറച്ച് വാങ്ങിയ സാധനങ്ങൾ അമ്പു അപ്പം തന്നെ ബാത്റൂമിൽ കൊണ്ട് സെറ്റ് ചെയ്തെല്ലാം നല്ല തന്നെയാണ് ഇത് ഈ പരിപാടിയെല്ലാം. എന്നിട്ട് വീഡിയോ എടുക്കുമ്പോഴത്തേനും അമ്മേ പ്രത്യേകം പറയണം ദക്ഷിണയാണ് ഇത് ചെയ്തതെന്ന്. ആ അപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്ന എല്ലാം മാറ്റി പുതിയതെല്ലാം വെച്ചു സെറ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. എല്ലാം അടുക്കി വെച്ചു. അപ്പം അപ്പം മാറ്റി അതേപോലെ അതിൻ്റെ അതിൻ്റെ സ്ഥാനത്ത് കൊണ്ട് വെച്ചില്ലെങ്കിലേ പിന്നെ മറന്നും പോവും, കുഴപ്പമാണ്. പിന്നെ അതെന്താ കിടക്കുന്ന ടർക്കി ഉണ്ടോ, അത് ഞാൻ ഇന്ന് റെഡിയാക്കിയിട്ടെ ഞാനും ഏട്ടനും കൂടി ഇന്ന്. ആ അതെന്താ ഏട്ടൻ കാര്യമായിട്ട് കുഞ്ഞ് ഞങ്ങൾ ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പോയി വാങ്ങിച്ചിട്ട് വന്ന. ദക്ഷിണയ്ക്ക് ദോശയും പൊറോട്ടയായിരുന്നു. ആ ദക്ഷ ആ ഇത് കണ്ടോ, ആ ചാർട്ട് പേപ്പർ മോക്കേ ടേബിള് സ്കൂളിൽ ക്ലാസ്സിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വരച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ടീച്ചറിനോട് പറഞ്ഞിട്ട് വന്നെന്ന് പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ്. ഇയാൾക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ്റെ എന്ത് ഐറ്റവും ഇവിടെ ഇഷ്ടമാണ്. പക്ഷേ കുഴിമന്തി അത്ര താല്പര്യമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് നമ്മളുടെ ബിരിയാണിക്കുട്ടനെ ഒന്ന് ടേസ്റ്റ് ചെയ്യാണ്. മലബാർ ബിരിയാണിയാണെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മലബാർ റെസ്റ്റോറൻറ്റാണ് കോട്ടയത്ത് പുതിയ ഒന്ന് അടിപൊളി റെസ്റ്റോറൻറ്റ്. ഫുഡ് അടിപൊളി കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. എന്നും വാങ്ങിയ ബിരിയാണിയേക്കാൾ ഇന്നത്തെ ബിരിയാണി ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഏട്ടനോട് പറഞ്ഞു ഇനി എന്നും അവിടെ നിന്ന് തന്നെ വാങ്ങിയാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ലായിരുന്നു കേട്ടോ കേട്ടോ. ആ കുഞ്ഞ് മുട്ട പുഴുങ്ങിയത് ബിരിയാണിക്കകത്ത് കഴിക്കത്തില്ല, അപ്പം ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ഒരു ഭയങ്കര ഒരു ഇഷ്ടമെന്ന് പറഞ്ഞാലേ രണ്ടാളും കൂടെ മറ്റേ എന്നാ ഉപ്പും മുളകും സീരിയൽ, അതിൻ്റെ ഓരോ എപ്പിസോഡ് പഴയ കുട്ടികളുള്ളതുകൊണ്ട് പാറുക്കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് അത് കാണാനായിട്ട് ഇപ്പോൾ രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. പഴയ എപ്പിസോഡ് മുതൽ വെച്ച് അത് കണ്ടുകൊണ്ടിരിക്കുന്ന കാണണം. കുഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് അടങ്ങിയിരിക്കുന്നതല്ല, പക്ഷേ ആ സീരിയൽ കണ്ടാൽ അവിടെ ഇരുന്ന് അത് കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ദോശ എടുക്കുന്നതിന് മുമ്പ് ആ ഇത് അമ്പൂനൊന്ന് വറുത്തെടുക്കുവാണേ, അമ്പൂന് ചോറ് മതി ദോശയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അമ്പൂന് ജസ്റ്റ് ഒന്ന് അത് വറുത്തെടുക്കാന്ന് വെച്ചു. പിന്നെ ഏട്ടൻ തന്നെ പറഞ്ഞ് ഏട്ടനടിക്കാന്ന് പറഞ്ഞു ഇന്നത്തെ ഓംലേറ്റ്, നല്ല തട്ടുകട സ്റ്റൈൽ ഓംലേറ്റ് ഇപ്പം അടിച്ച് കാണിക്കാന്ന് പറഞ്ഞു. നമുക്ക് കണ്ടു നോക്കാം. ഒരു മണിക്കൂർ എടുത്തെന്നേ ഉള്ളൂ ഒരു ഉള്ളി പൊളിക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞു കഥയൊക്കെ പറഞ്ഞ് വന്ന് നിന്ന് അച്ഛനോട് ചോദിക്കുവാ, എങ്ങനെയാ അച്ഛാ ഓംലേറ്റ് അടിക്കുന്നത്, എന്നതൊക്കെയാ അതിനാ ചേർക്കുന്നതെന്നൊക്കെ കുഞ്ഞ് വന്ന് വിശദമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക. എനിക്കറിയത്തില്ല എന്തായി നോക്കി നടക്കുന്നത്. അടുക്കളയിൽ കയറിയിട്ട് ഒരു സാധനം എവിടെയാണ് കറക്റ്റായിട്ട് അടി അറിയത്തില്ല, നോക്കി നടക്കുക ഓരോന്നോരോന്ന്. സമയം എടുക്കും ഒരുപാട്. നമ്മൾ ഒരു നൂറ് ജോലി ചെയ്യുന്നത്ര സമയമേ അത്ര സമയമേ ഏട്ടൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്, ഒരു ഓംലേറ്റ് അടിക്കാൻ. എന്നോട് പറഞ്ഞു ഭയങ്കരമായിട്ട് അടിച്ചാലേ ഇത് വരത്തുള്ളൂ എന്ന് പറഞ്ഞ് അടിക്കുക. ഇതെന്താ ഇപ്പൊക്കെ കണ്ടാൽ വലിയ കാര്യമായിട്ട് എന്തോ ചോദിക്കുന്ന പോലെ ഒരു ഓംലേറ്റ് അടിക്കുന്നത്. ആ ചെയ്യുന്ന കൂടെ എൻ്റെ കുറേ കുറ്റവും പറയുന്നുണ്ട്. ഓംലേറ്റ് ഇങ്ങനെ തിരിച്ചിടണം, അങ്ങനെ തിരിച്ചിടണം, ഓംലേറ്റ് പോലും അടിക്കാൻ അറിയാൻ മേലാത്തവർക്ക് ഇതൊരു പാഠമായിട്ട് ഭയങ്കര കാര്യമായിട്ട്. ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുമ്പോൾ അഭിനയിക്കണമെന്ന് പറഞ്ഞ് എന്നെ അഭിനയിച്ച് കാണിക്കുവാ ഗൈസ്. ആ പറഞ്ഞിട്ട് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേന് എന്നെ ആ അങ്ങനെ നമ്മുടെ ഓംലേറ്റ് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട്. ആ എന്തൊക്കെയോ പറയുന്നുണ്ട് ഷെഫ് ഇവിടെ കാര്യമായിട്ട് ഇവിടെ ഭയങ്കര മുട്ടയടി. ഞാൻ പറഞ്ഞു ഏട്ടാ തിരിച്ചിടുമ്പം പൊട്ടരുത്, ഞാൻ വീഡിയോ എടുക്കുക, തിരിച്ചിടുമ്പം പൊട്ടരുത് പൊട്ടരുത് എന്താ ഒരു നൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തോ ഭാഗ്യത്തിന് അത് പൊട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ, അടിപൊളിയായിട്ട് ഒത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അഹങ്കാരം മുഖത്ത് കാണാനുമുണ്ട്. അപ്പോൾ നമ്മുടെ ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നാൽ അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഇനി ദോശയൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് ദോശയും ചട്നിയും മറ്റേ തക്കാളി ചട്നി ഓംലേറ്റ്, പിന്നെന്താ ആ ഒരു കാപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു രസമായിക്കോട്ടെ എന്ന് വെച്ചിട്ടൊരു കാപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെന്നാൽ വേഗം ഭക്ഷണം കഴിച്ചിട്ട് വരാം കേട്ടോ. ഞാൻ അടുത്ത ആഴ്ച മുതൽ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുക, കാര്യമായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നെ കൊണ്ടത് പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ അത്യാവശ്യം പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം കഴുകി വെക്കാനുണ്ടായിരുന്നു. അത് ഞാൻ വേഗം വേഗം കഴുകി റെഡിയാക്കിയൊക്കെ വെക്കുകയാണ്.
വൈകിട്ട് ഇതെല്ലാം ചെയ്ത് വെക്കുവാണെങ്കിൽ രാവിലെ അടുക്കളയിലോട്ട് വരുമ്പോഴത്തേന് നല്ലൊരു പോസിറ്റീവ് എനർജി അല്ലേ. ഫുള്ള് ക്ലീനാക്കി നല്ല അടിപൊളിയാക്കി സെറ്റായിട്ട് കിടന്നുറങ്ങുന്നത്. വെളുപ്പിന് നാല് മണിയാകുമ്പോൾ നല്ല ഫ്രഷായിട്ട് എഴുന്നേറ്റുകൊണ്ട് അടുക്കള നല്ല ക്ലീനായിട്ട് നല്ലതായിട്ട് കാണുമ്പോഴേ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. പിന്നെ അടിപൊളിയായിട്ടല്ലേ പിന്നെ കാര്യങ്ങളെല്ലാം പോകുന്നത്. അപ്പം ഞാൻ കുളിച്ചിട്ട് വരാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye bye.